Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സ്വാദിഷ്ടമായ മാങ്ങാപ്പുട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ബൗളിലേക്ക് നന്നായി പഴുത്ത മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. മാങ്ങയെല്ലാം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങാപ്പുട്ട് തയ്യാറാക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുട്ട് തയ്യാറാക്കാം. ഒരു മോൾഡിലാണ് പുട്ട് തയ്യാറാക്കുന്നത്. ചിരട്ടപ്പുട്ടിന്റെ ഷേപ്പിൽ കിട്ടുന്ന പാത്രത്തിൽ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി കുറേശ്ശെ ഇങ്ങനെ ഇട്ട് നിറയ്ക്കാം. ഇത് നമുക്കിനി അടച്ച് കുക്കറിന്റെ മുകളിലേക്ക് വെച്ചാണ് ആവി കയറ്റി എടുക്കുന്നത്. പുട്ടിന് നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ആവി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മുടെ മാങ്ങാപ്പുട്ടിവിടെ തയ്യാറായി കഴിഞ്ഞു. ഈവനിങ്ങിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുമൊക്കെ തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. പിള്ളേരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുകയും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.